പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
ഓ ഇല്ല, 12 കളി കളിക്കണം വെളുപ്പാൻ കാലത്ത്.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
നമ്മൾ ഉച്ചയ്ക്ക് 12:55-ന് ഗൾഫാരൊക്കെ ആണെങ്കിൽ 1 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി എന്ന് വിചാരിക്കും.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കുള്ളൂ. പറഞ്ഞു.
ഗൾഫുകാരൊക്കെ 1 മണിയൊക്കെ ആകുമ്പോൾ ഉറക്കത്തിന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു Video ഒക്കെ കാണുമ്പോൾ മൂടായിരുന്നു വെച്ചോ. ഭർത്താവ് നേരെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ശരി കിടക്കുമ്പോൾ താഴെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ തലോടി കൊടുക്കണം.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
നമ്മുടെ ഈ മുഖം, നമ്മുടെ ഈ ഫേസ് അവന് കഴുത്തിനുള്ളിൽ ഇങ്ങനെ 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 അമർത്തി പിടിക്കണം.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
കൈ താഴെ നമ്മുടെ ഈ ഇത് മുകളിൽ വെക്കുക. അപ്പൊ പറയണ എന്നെ കെട്ടിപ്പിടിക്ക് ചേട്ടാന്ന് പറയുമ്പോ അവനപ്പൊ നല്ല മൂടാവും. അങ്ങനെ ഒരു പണിയെടുക്കണം.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു? കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ.
ഒന്ന് ഓക്കെ, അങ്ങനെ ഒരു പണി ഒരു 2 മണി വരെ കളിക്കണം. നല്ല പണിയാണെന്നുണ്ടെങ്കിൽ വൈഫ് കതയ്ക്കും, വേർക്കും, അതാണ് പണി.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
നമ്മളൊരു ലേഡി പണിയെടുത്തിട്ട് വേർക്കുന്നില്ല എങ്കിൽ അവള് സെക്സിൽ ഹാപ്പി അല്ല എന്നാണ് അർത്ഥം.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയും.
നമ്മൾ വേർക്കണം ചേച്ചി, പെണ്ണിനെ വേർപ്പിക്കണം. അതാണ് ആണുങ്ങളുടെ മിടുക്ക്. വേർത്തൊഴുകിട്ട് അയ്യോ ഇനി വേണ്ട എന്ന് പറയിപ്പിക്കണം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.